മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ B J P മികച്ച വിജയം നേടിയപ്പോൾ മധ്യപ്രദേശിലെ നേതാക്കൾ E V M ആരോപണം ബി ജെ പിക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ള ചില തെളിവുകളും കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചില ബൂത്തുകളിൽ വോട്ടുകൾ കൂടുതൽ രേഖപ്പെടുത്തി എന്ന് ഉറപ്പുണ്ടായിട്ടും അൻപത് വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. അതുപോലെ ഇ വി എം മെഷീൻ ഏതാണ്ട് പത്ത് മണിക്കൂറിലധികം പ്രവർത്തിപ്പിച്ചിട്ടും പക്ഷേ ചാർജ് തീരാത്തതും സംശയമുണ്ടാക്കിയതായി നേതാക്കൾ പറയുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ ഇപ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങളുടെ ദുരുപയോഗത്തിൽ ആശങ്ക പങ്കുവെക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായ ദിഗ്വിജയ് സിംഗ്. തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടിനെക്കുറിച്ച്, ബാലറ്റ് സമ്പ്രദായം തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അവർ തിരക്കിലാണെന്നും പ്രതിപക്ഷത്തെ കാണാൻ പോലും അവർക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നും കുറ്റപ്പെടുത്തുകയാണ് ദിഗ്വിജയ് സിംഗ്. ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഓഗസ്റ്റ് മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അപ്പോയിന്റ്മെന്റ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ തിരക്കിലാണ്. പ്രതിപക്ഷത്തെ കാണാൻ അവർക്ക് സമയമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും പറയുന്നത് വോട്ടിംഗ് യന്ത്രത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനമെന്നതാണ്. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഇത് മനസ്സിലാക്കുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതനുസരിച്ച് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഉത്തരം ലഭിക്കില്ല എന്നതാണോ? ഇതിൽ നീതി എവിടെയെന്ന ചോദ്യമാണ് ഈ ആശങ്ക സമൂഹ മാധ്യമങ്ങളിൽ ദിഗ്വിജയ് സിംഗ് പങ്കുവെക്കുന്നത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും മുൻ ആം ആദ്മി പാർട്ടി നേതാവുമായ പ്രശാന്ത് ഭൂഷണും വോട്ടിംഗ് യന്ത്രം വഴി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ചുള്ള സമാനമായ ആശങ്കകൾ പങ്കുവച്ചിട്ടുമുണ്ട്.